ലോകമെമ്പാടും കാത്തിരുന്ന ആ സന്തോഷ വാർത്തയിലെത്താൻ ഇനി വെറും 48 മണിക്കൂറുകൾ മാത്രം. ഇന്ത്യ സഖ്യത്തിന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുമെന്നും പ്രധാനമന്ത്രിയെ 48 മണിക്കൂറിനുള്ളിൽ പ്രഖ്യാപിക്കുമെന്നും CONGRESS നേതാക്കൾ. ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ മോദിയെ പോലെ പ്രതികാരത്തിന്റെയും പകയുടെയും രാഷ്ട്രീയമാകില്ല പിന്തുടരുക. 2004-ലെ ചരിത്രം 2024-ലും ആവർത്തിക്കും. രാജസ്ഥാൻ, കർണാടക, തെലുങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ CONGRESS മികച്ച നേട്ടമുണ്ടാക്കും. CONGRESS ഇൽ വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. BJPയുടെയും പ്രധാനമന്ത്രിയുടെ പ്രചാരണത്തെയും കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 15 ദിവസത്തിനിടെ അദ്ദേഹം CONGRESS ഇനെ 232 തവണയാണ് പരാമർശിച്ചത്. മോദി എന്ന സ്വന്തം പേര് 758 തവണ പറഞ്ഞപ്പോൾ ഇന്ത്യ സഖ്യത്തെയും പ്രതിപക്ഷ പാർട്ടികളെയും കുറിച്ച് 573 തവണയാണ് സംസാരിച്ചത്. എന്നാൽ വിലക്കയറ്റത്തെയും തൊഴിലില്ലായ്മയെയും കുറിച്ച് ഒരിക്കൽ പോലും സംസാരിച്ചില്ല. പ്രധാന വിഷയങ്ങൾ മാറ്റി നിർത്തി പ്രചാരണത്തിൽ തന്നെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം സംസാരിച്ചത്. ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം ലഭിച്ചാൽ NDAയിലെ ചില പാർട്ടികൾ ഇപ്പുറത്തേക്ക് എത്തിയേക്കാം. എന്നാൽ അവരെ സഖ്യത്തിൽ ഉൾപ്പെടുത്തണമോ എന്ന കാര്യം CONGRESS ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. JDU അധ്യക്ഷൻ നിതീഷ് കുമാറിനും DTP നേതാവ് ചന്ദ്രബാബു നായിഡുവിനുമായി സഖ്യത്തിന്റെ വാതിലുകൾ തുറന്നു കിടക്കുകയാണ്. ഇന്ത്യ സഖ്യ സർക്കാർ സ്വേച്ഛാധിപത്യ സർക്കാരായിരിക്കില്ല. ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, അസം എന്നിവിടങ്ങളിൽ നില മെച്ചപ്പെടുത്തും. 2004 ആവർത്തിക്കുമെന്ന നിലയിലേക്കാണ് ഇപ്പോൾ CONGRESS പോകുന്നത്. ഉത്തർപ്രദേശിലും CONGRESS നേട്ടമുണ്ടാക്കും. എന്നാൽ UP-യിലും ബീഹാറിലും ബംഗാളിലും BJP നേട്ടമുണ്ടാക്കാൻ പോകുന്നില്ല. മോദാനി മോദാഞ്ജലി അഴിമതികൾ അന്വേഷിക്കാൻ ഒരു മാസത്തിനകം സംയുക്ത പാർലമെന്റ് സമിതി രൂപവൽക്കരിക്കും. അദാനി തങ്ങൾക്ക് ടെമ്പോയിൽ പണം നൽകിയെന്ന ആരോപണവും അന്വേഷിക്കണമെന്നും CONGRESS ജനറൽ സെക്രട്ടറി പറഞ്ഞു.